ഹായ് ഓൾ, എല്ലാവർക്കും LGS Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭൂപ്രകൃതിയെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് അവൈലബിൾ ആണ്, കാണുക. കേരള PSC conduct ചെയ്യുന്ന degree level, +2 preliminary, 10th level mains, LGS mains, അങ്ങനെ എല്ലാ തരം എക്സാമിനും യൂസ്ഫുൾ ആവുന്ന ഒരു കോമൺ ടോപ്പിക്കാണിത്. ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം തന്നെ ഇന്ത്യയുടെ സ്ഥാനം പഠിക്കണം. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെയാണ്. എന്താണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്? ചിത്രത്തിലേക്ക് നോക്കുക. നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്ന തിരശ്ചീന രേഖകളെയാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. അക്ഷാംശത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 8 ഡിഗ്രി 4 മിനിറ്റ്, അതായത് 0 ഡിഗ്രി അക്ഷാംശ രേഖയ്ക്ക് തൊട്ട് മേളിലായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം. അതായത് ഒരു വാല്യൂ എന്ന് പറയുന്നത് 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെ. രേഖാംശം 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ. ഇന്ത്യയുടെ സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലാണ്. ഒന്നുകൂടി പറയാം, ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെ. രേഖാംശം 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ. ഇനി നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരാം. ഇന്ത്യൻ ഭൂപ്രകൃതി. ഇന്ത്യൻ ഭൂപ്രകൃതിയെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണവ? ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശങ്ങളും ദ്വീപുകളും. ഒന്നുകൂടി, ഇന്ത്യൻ ഭൂപ്രകൃതിയെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശങ്ങളും ദ്വീപുകളും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ്. ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുന്നതാണ് ഹിമാലയം, ട്രാൻസ് ഹിമാലയം, പൂർവാചൽ അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിൽസ്. ഉത്തരപർവ്വത മേഖലയിൽ വരുന്നതാണ് ഹിമാലയം, ട്രാൻസ് ഹിമാലയം, പൂർവാചൽ അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിൽസ്. ഇവ മൂന്നിനും പിന്നീടും സബ് ഡിവിഷൻസ് ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉത്തരപർവ്വത മേഖലയാണ്. ക്ലാസ്സിലേക്ക് പോവാം. ഉത്തരപർവ്വത മേഖല മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് മൂന്ന് പർവ്വതനിരകൾ ചേർന്നതാണ്. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ചിത്രത്തിലേക്ക് നോക്കുക. ഇവിടെ സ്മോൾ ലെറ്റർ A, B, C ഇവയാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇനി ഹിമാലയത്തിൽ വരുന്നതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. റോമൻ ലെറ്റർ 1, 2, 3 ഇവയാണ് സൂചിപ്പിക്കുന്നത് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്.
കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കിഴക്കേ അതിർത്തിയിൽ കാണപ്പെടുന്ന മലനിരകളാണ് കിഴക്കൻ മലനിരകൾ. അതിൽ വരുന്നതാണ് പത്കായ്ബു, നാഗാ കുന്നുകൾ, ഖാരോ ഖാസി കുന്നു, ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ആദ്യം തന്നെ ട്രാൻസ് ഹിമാലയത്തെ കുറിച്ച് പഠിക്കാം. ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരകളിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ എത്രയാണ് ഉയരം? 8611 മീറ്റർ. സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം നിരകളിലാണ്. എന്നാൽ ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് വന്നു കാണും. അപ്പൊ ചോദ്യം ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, ഇന്ത്യയിലെ തർക്കരഹിത ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്ന് ചോദിച്ചാൽ ഉത്തരം വരുന്നത് കാഞ്ചൻജംഗയാണ്, മൗണ്ട് കേറ്റു അല്ല. അതിന് കാരണം എന്താണ്? മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് പാക് അധിനിവേശ കാശ്മീരിലാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ വ്യക്തമായി ചോദിക്കുകയാണ്, ഇന്ത്യയിലെ തർക്കരഹിത ഭൂപ്രദേശങ്ങളിലുള്ള ഉയരമുള്ള കൊടുമുടി എന്ന് ചോദിച്ചാൽ കാഞ്ചൻജംഗയാണ് വരുന്നത്. അത് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് 6000 മീറ്റർ ആണ്. ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം എത്രയാണ്? 6000 മീറ്റർ. നമുക്ക് കാരക്കോറം പർവ്വതനിര നോക്കാം. ടിബറ്റൻ പീഠഭൂമിയുടെ തുടർച്ചയായ മലനിരകളാണ് കാരക്കോറം പർവ്വതനിര. എന്താണ്? ടിബറ്റൻ പീഠഭൂമിയുടെ തുടർച്ചയായ മലനിരകളാണ് കാരക്കോറം പർവ്വതനിര. ചിത്രത്തില് ഈ സ്മോൾ ലെറ്റർ എ ആണ് കാരക്കോറം പർവ്വതനിര സൂചിപ്പിക്കുന്നത്. ട്രാൻസ് ഹിമാലയത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് കാരക്കോറം പർവ്വതനിര. ട്രാൻസ് ഹിമാലയത്തിലെ മൂന്ന് പർവ്വതനിരകൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. അതിൽ ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്നതും ഏറ്റവും ഉയരം കൂടിയതുമായ പർവ്വതനിരയാണ് കാരക്കോറം പർവ്വതനിര. കൂടാതെ മൗണ്ട് കേറ്റു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. അടുത്തത്, കാരക്കോറം പർവ്വതനിര അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കൃഷ്ണഗിരി. കൃഷ്ണഗിരി എന്ന് പറയുന്നത് കാരക്കോറം പർവ്വതനിരയുടെ മറ്റൊരു പേരാണ്. അടുത്തത്, അഫ്ഗാനിസ്ഥാനുമായും ചൈനയുമായും ഇന്ത്യക്ക് അതിർത്തി രൂപപ്പെടുത്തുന്ന പർവ്വതനിരകളാണ് കാരക്കോറം പർവ്വതനിരകൾ. ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് എടുത്തിരുന്നു. അപ്പോൾ അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയൊക്കെ സ്ഥാനമൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ് കണ്ട വ്യക്തികളാണെങ്കിൽ അവർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഈ ഒരു പോയിന്റ്. അഫ്ഗാനിസ്ഥാനുമായും ചൈനയുമായും ഇന്ത്യക്ക് അതിർത്തി രൂപപ്പെടുത്തുന്ന പർവ്വതനിരകളാണ് കാരക്കോറം പർവ്വതനിരകൾ.
അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഇവിടെയായിട്ടാണ് വരുന്നത്, ചൈന ഇവിടെ. അപ്പൊ ഈ അഫ്ഗാനിസ്ഥാനും ചൈനയുമായും ഇന്ത്യക്ക് അതിർത്തി രൂപപ്പെടുത്തുന്ന പർവ്വതനിരകളാണ് കാരക്കോറം പർവ്വതനിരകൾ. അടുത്ത പോയിന്റ്, ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേറ്റം അറിയപ്പെടുന്നത് എന്താണ്? ഇന്ദിരാ കോള്. ഇന്ദിരാ കോള് സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. കാരക്കോറത്തിന് തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പീർ പഞ്ചൽ പർവ്വതനിര. അത് നോട്ട് ചെയ്ത് വെക്കണം. ഹിമാലയത്തിന്റെ ഭാഗമായി വരുന്ന ഹിമാചലിലാണ് പീർ പഞ്ചൽ വരുന്നത്. ആ പീർ പഞ്ചൽ പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത് കാരക്കോറത്തിന് തെക്ക് ഭാഗത്തായാണ്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അടുത്തേക്ക് വരാം. സിയാച്ചിൻ ഹിമാനി. സിയാച്ചിൻ ഹിമാനി കാണപ്പെടുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്, നമുക്ക് നോക്കാം. ലോകത്തിലെ ധ്രുവപ്രദേശങ്ങളിൽ അല്ലാത്ത രണ്ടാമത്തെ ഏറ്റവും നീളമേറിയ ഹിമാനി. ലോകത്തിലെ ധ്രുവപ്രദേശങ്ങളിലല്ലാത്ത രണ്ടാമത്തെ ഏറ്റവും നീളമേറിയ ഹിമാനി സിയാച്ചിൻ ഹിമാനിയാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിലുള്ള നിയന്ത്രണ രേഖയ്ക്ക് കിഴക്കായി കാണപ്പെടുന്ന ഹിമാനിയാണ് സിയാച്ചിൻ ഹിമാനി. സിയാച്ചിൻ ഹിമാനിക്ക് വടക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇന്ദിരാക്കോള്. സിയാച്ചിൻ ഹിമാനിക്ക് വടക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇന്ദിരാക്കോള്. ഇന്ദിരാക്കോള്, മൗണ്ട് കേറ്റു, സിയാച്ചിൻ ഹിമാനി ഇവയൊക്കെ എവിടെയാണ്? കാരക്കോറം പർവ്വതനിരയിലാണ്. അടുത്തത് മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് സിയാച്ചിൻ ഹിമാനിയാണ്. മൂന്നാം ധ്രുവം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആർട്ടിക് ധ്രുവം, അന്റാർട്ടിക് ധ്രുവം. അതുപോലെ മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് സിയാച്ചിൻ ഹിമാനിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപ്പാഡ് സ്ഥിതി ചെയ്യുന്നത് സിയാച്ചിൻ ഹിമാനിയിലാണ്. ഇമ്പോർട്ടന്റ് പോയിന്റ്, ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപ്പാഡ് സ്ഥിതി ചെയ്യുന്നത് സിയാച്ചിൻ ഹിമാനിയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം എന്നറിയപ്പെടുന്നത് സിയാച്ചിൻ ഹിമാനിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം എന്നറിയപ്പെടുന്നത് സിയാച്ചിൻ ഹിമാനിയാണ്. കൂടാതെ സിയാച്ചിൻ എന്ന പദത്തിന്റെ അർത്ഥം റോസാപ്പൂക്കൾ സുലഭം എന്നാണ്. സിയാച്ചിൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? റോസാപ്പൂക്കൾ സുലഭം. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര. അത് നോട്ട് ചെയ്ത് വെക്കണം. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര. നുബ്രയുടെ പതനസ്ഥാനം എന്ന് പറയുന്നത് ഷോക് നദിയാണ്. ഷോക് നദി സിന്ധുവിന്റെ പോഷക നദിയാണ്. അപ്പോൾ സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര. നുബ്രയുടെ പതനസ്ഥാനം എന്ന് പറയുന്നത് ഷോക് നദി. ഷോക് നദി സിന്ധുവിന്റെ പോഷക നദിയാണ്. അപ്പൊ നമ്മൾ സിയാച്ചിൻ ഗ്ലേസിയർ അല്ലെങ്കിൽ സിയാച്ചിൻ ഹിമാനിയെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് പറഞ്ഞു, അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അടുത്തത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ മൗണ്ട് ഗേറ്റു സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. മൗണ്ട് ഗേറ്റുവിന്റെ ഉയരം എന്ന് പറയുന്നത് 8611 മീറ്റർ ആണ്. പഠിക്കേണ്ട ഒരു വാല്യൂ ആണത്. മൗണ്ട് ഗേറ്റുവിന്റെ ഉയരം എത്രയാണ്? 8611 മീറ്റർ.
ദാപ്സാങ് ലാംബ പഹാർ എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് കാരക്കോറം പർവ്വതനിര. ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ദാപ്സാങ് ലാപ്പ പഹാർ എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് കാരക്കോറം പർവ്വതനിര. അത് അവിടെ അങ്ങനെ പ്രാദേശികവാസികളൊക്കെ പറയുന്ന ഒരു പേരാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അടുത്തിലേക്ക് വരാം. ലഡാക്ക്. നമ്മളിപ്പോൾ കാരക്കോറം, അതായത് ട്രാൻസ് ഹിമാലയത്തിനെ 3 പർവ്വതനിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം എന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തിലേക്ക് വരികയാണ്, ലഡാക്ക്. ഈ ഒരു ചിത്രത്തിൽ സ്മോൾ ലെറ്റർ ബി ആണ് ലഡാക്കിനെ സൂചിപ്പിക്കുന്നത്. ലഡാക്കിനെ കുറിച്ച് പഠിക്കാം. ടിബറ്റിലെ കൈലാസം സ്ഥിതി ചെയ്യുന്നത് ട്രാൻസ് ഹിമാലയ മലനിരകളിലാണ്. ലഡാക്കിന്റെ തുടർച്ചയാണ് കൈലാസം എന്നറിയപ്പെടുന്നു. ഓക്കെ, ടിബറ്റിലെ കൈലാസം സ്ഥിതി ചെയ്യുന്നത് ട്രാൻസ് ഹിമാലയ മലനിരകളിലാണ്. ലഡാക്കിന്റെ തുടർച്ചയാണ് കൈലാസം എന്നറിയപ്പെടുന്നു. ടിബറ്റിൽ കൈലാസം അറിയപ്പെടുന്നത് ക്യാങ് റിംപോച്ചെ എന്നാണ്. ടിബറ്റിൽ കൈലാസം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ക്യാങ് റിംപോച്ചെ. കൂടാതെ ചുരങ്ങളുടെ നാട്, ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയിലെ ശീതമരുഭൂമി എന്നൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. എന്തൊക്കെയാണ്? ചുരങ്ങളുടെ നാട്, ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയിലെ ശീതമരുഭൂമി എന്നൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. ലഡാക്കിനെ കുറിച്ച് അത്രയും പോയിന്റ് പഠിച്ചാൽ മതി. അടുത്തത് സസ്കർ. ഈ ഒരു ഫിഗറിൽ സ്മോൾ ലെറ്റർ സി ആണ് സസ്കറിനെ സൂചിപ്പിക്കുന്നത്. ഷിപ്കില, ലിപുലേക്ക് തുടങ്ങിയ ചുരങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സസ്കർ പർവ്വതനിര. ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ഷിപ്കില ചുരം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ഉത്തരം എന്താണ്? സസ്കർ. ഷിപ്കില, ലിപുലേക്ക് തുടങ്ങിയ ചുരങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സസ്കർ. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചുരങ്ങൾ മാത്രമായിട്ട് എടുക്കുന്നുണ്ട്, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പൊ ജസ്റ്റ് പറയാം, ഷിപ്കില ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലിപുലേക്ക് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കൂടാതെ ജമ്മു, ശ്രീനഗർ ഇവ സ്ഥിതി ചെയ്യുന്നത് സസ്കർ മലനിരകളിലാണ്. അപ്പൊ നമ്മൾ ട്രാൻസ് ഹിമാലയം കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. അടുത്തിലേക്ക് വരാം. പാമീർ പർവ്വതനിര. ഹിമാലയത്തിനെയും സെൻട്രൽ ഏഷ്യയിലെ മറ്റു പർവ്വതങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പർവ്വതനിരയാണ് പാമീർ പർവ്വതനിര. ചിത്രത്തിൽ കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് പാമീർ പർവ്വതനിര വരുന്നത്. പാമീർ പർവ്വതനിരയുടെ തുടർച്ചയായിട്ടാണ് ഹിന്ദുക്കുഷ്, സുലൈമാൻ, കുൻലുൻ പർവ്വതനിരകളൊക്കെ വരുന്നത്. കൂടാതെ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതനിരയാണ്. അപ്പോൾ ഹിമാലയത്തിനെയും സെൻട്രൽ ഏഷ്യയെയും മറ്റു പർവ്വതങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പർവ്വതനിര ഏതാണ്? പാമീർ പർവ്വതനിര. കൂടാതെ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതനിരയാണ്.
അടുത്ത് നമുക്കിനി ഹിമാലയത്തെക്കുറിച്ച് പഠിക്കാം. ഓക്കെ, ഹിമാലയത്തെ മൂന്നായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഈ ചിത്രത്തിൽ റോമൻ ലെറ്റർ 1, 2, 3 ഇവയാണ് ഹിമാദ്രി 1, 2, ഹിമാചൽ, 3 സിവാലിക് അല്ലെങ്കിൽ ശിവാലിക്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ഹിമാലയം എന്താണെന്ന് നോക്കാം. ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കുമിടയിൽ വടക്കു പടിഞ്ഞാറ് തെക്കു കിഴക്ക് ദിശയിലാണ് ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. അതായത് ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും ഇടയിലാണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ പർവ്വതനിരകൾക്ക് ഏകദേശം 2400 കിലോമീറ്റർ നീളമുണ്ട്. ഹിമാലയത്തിന് ഏകദേശം 2400 കിലോമീറ്റർ നീളമുണ്ട്. ലോകത്തിലെ ഉയരമേറിയ നിരവധി കൊടുമുടികൾ ഇതിൽ ഉൾപ്പെടുന്നു. നമുക്ക് പഠിക്കാനുണ്ട്. കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായി കാണാം. ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കിഴക്കൻ ഭാഗത്തേക്ക് വരുന്തോറും എന്താ സംഭവിക്കുന്നത്? ഹിമാലയത്തിന്റെ ഉയരം കുറഞ്ഞു വരുന്നു. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിന്ന് 2 പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യണം. ഹിമാലയ പർവ്വതനിരകളുടെ ഏകദേശ നീളം എന്ന് പറയുന്നത് 2400 കിലോമീറ്റർ ആണ്. കൂടാതെ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായി കാണാം. അടുത്തത് മഞ്ഞിന്റെ വീട്, വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാലയം. ഹിമത്തിന്റെ ആലയം, അതാണ് മഞ്ഞിന്റെ വീട് എന്ന് ഉദ്ദേശിക്കുന്നത്. കൂടാതെ വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാലയമാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ആൻഡീസ് പർവ്വതനിരയാണ് കേട്ടോ. തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരയാണ്. ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ചോദിച്ചാൽ ഉത്തരം ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മടക്കു പർവ്വതനിര ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര ഹിമാലയം. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പർവ്വതനിര ആരവല്ലി പർവ്വതനിരയാണ്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകള് അവസാദ ശിലകള്. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകള് അവസാദ ശിലകള്. ഇതിന്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തരാൻ ശ്രമിക്കുന്നതായിരിക്കും. നമുക്കൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ആ ടെലഗ്രാം ഗ്രൂപ്പിലാണ് ഞാൻ നോട്ടുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് അവൈലബിൾ ആണ്. ക്ലാസ്സിലേക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് 6 രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നു. ഏതൊക്കെയാണ്? India, Pakistan, Afghanistan, China, Nepal, Bhutan. Pakistan വരുന്നത് ഈ ഒരു ഇവിടെയായിട്ടാണ്. പിന്നെ അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ. ഓക്കെ, അപ്പൊ 6 രാജ്യങ്ങളുമായിട്ടാണ് ഹിമാലയം അതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണ്? India, Pakistan, Afghanistan, China, Nepal, Bhutan. അടുത്തത് ഹിമാലയം 11 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും. ജമ്മു കാശ്മീർ, ലഡാക്ക് ഈ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും 11 സംസ്ഥാനങ്ങളിലുമായിട്ടും ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നു.
നമുക്ക് ഹിമാദ്രി ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാദ്രിയുടെ ശരാശരി ഉയരം എന്ന് പറയുന്നത് 6000 മീറ്റർ ആണ്. ഗംഗ, യമുന എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനം ഹിമാദ്രിയാണ്. 8000 മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നുണ്ട് ഹിമാദ്രിയിൽ. അപ്പോൾ ഹിമാലയത്തെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാദ്രിയാണ് ഏറ്റവും ഉയരം കൂടിയ നിര. ശരാശരി ഉയരം എന്ന് പറയുന്നത് 6000 മീറ്റർ ആണ്. ഹിമാലയത്തിന്റെ ഏറ്റവും വടക്കേ നിരയാണ് ഹിമാദ്രി. ഏറ്റവും ഉയരം കൂടിയതും നിരകളിൽ ആദ്യമുണ്ടായവയും ഹിമാദ്രിയാണ്. മൂന്ന് നിരകൾ നമ്മൾ പറഞ്ഞു: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇതിൽ ഏറ്റവും ഉയരം കൂടിയതും ആദ്യമുണ്ടായതും ഹിമാദ്രിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കുപർവ്വതം ഹിമാലയമാണ്. എന്നാൽ ഹിമാലയത്തിലെ മൂന്ന് പർവ്വതനിരകളിൽ ഏറ്റവും ആദ്യമുണ്ടായത് ഹിമാദ്രിയാണ്. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഹിമാദ്രിയെയാണ്. ഹിമാലയത്തിന്റെ നട്ടെല്ല്, ഗ്രേറ്റർ ഹിമാലയം, കൂടാതെ ഇന്നർ ഹിമാലയം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ഹിമാദ്രിയെയാണ്. ഹിമാദ്രി ഹിമാലയത്തിന്റെ നട്ടെല്ല്, ഇന്നർ ഹിമാലയം, ഗ്രേറ്റർ ഹിമാലയം. ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. കൂടാതെ എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർവ്വതം, നന്ദാദേവി തുടങ്ങിയ ഒട്ടനവധി കൊടുമുടികൾ ഹിമാദ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരക്കോറം പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, മൗണ്ട് ഗേറ്റു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരകളിലാണ്. എന്നാൽ എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർവ്വതം, നന്ദാദേവി തുടങ്ങിയ 600 മീറ്റർ കൂടുതൽ ഉയരമുള്ള ഒരുപാട് ഏകദേശം 11 കൊടുമുടികളിലടുത്ത് ഹിമാദ്രിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ എവറസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. എവറസ്റ്റിന്റെ ഉയരം എന്ന് പറയുന്നത് 8848 മീറ്റർ ആണ്. എവറസ്റ്റ് നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവറസ്റ്റിന്റെ പണ്ടത്തെ പേരെന്ന് പറയുന്നത് പീക്ക് 14 എന്നായിരുന്നു. നേപ്പാളിൽ എവറസ്റ്റ് അറിയപ്പെടുന്നത് സാഗർ മാത എന്നാണ്. ടിബറ്റിൽ എവറസ്റ്റ് അറിയപ്പെടുന്നത് ചോമോ ലുക്മ. ആ മൂന്ന് പേരും ഒന്ന് പഠിച്ചു വയ്ക്കണം കേട്ടോ. എവറസ്റ്റിന്റെ പഴയ പേര് പീക്ക് 14, സാഗർ മാത എന്ന് നേപ്പാളിൽ അറിയപ്പെടുന്നു, ചോമോ ലുക്മ എന്ന് ടിബറ്റിൽ അറിയപ്പെടുന്നു. ഉയരം ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. എത്രയാണ് ഉയരം? 8848 മീറ്റർ. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ചോദിച്ചാൽ ഉത്തരം എന്താണ്? ഹിമാദ്രി. അടുത്തത് കാഞ്ചൻജംഗ. ഇന്ത്യയിലെ തർക്കരഹിത ഭൂപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. കാഞ്ചൻജംഗ സിക്കിം സംസ്ഥാനത്തിലാണ്. കാഞ്ചൻജംഗയുടെ ഉയരം എന്ന് പറയുന്നത് 859898 മീറ്റർ ആണ്. ചിലയിടത്ത് നമ്മൾ 8586 മീറ്റർ എന്നൊക്കെ കാണുന്നുണ്ട്. ഞാൻ SCERT refer ചെയ്തിട്ടാണ് 8598 മീറ്റർ എന്ന് പറയുന്നത്.
അടുത്തത് നംഗപർവ്വതം. നംഗപർവ്വതം ജമ്മു കാശ്മീരാണ്. അതും പൂർണ്ണമായിട്ടും ഇന്ത്യയിലല്ല, അതും ഈ പാക് അധിനിവേശ കാശ്മീരിലിടയ്ക്കാണ് സ്ഥിതി ചെയ്യുന്നത്. നംഗപർവ്വതത്തിന്റെ ഉയരം എന്ന് പറയുന്നത് 8126 മീറ്റർ ആണ്. അടുത്തത് നന്ദാദേവി. നന്ദാദേവിയുടെ ഉയരം എന്ന് പറയുന്നത് 7817 മീറ്റർ ആണ്. നന്ദാദേവി ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തർക്കരഹിത ഭൂപ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നതിൽ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് നന്ദാദേവി. ഒന്നാമത്തേത് കാഞ്ചൻജംഗ 8598 മീറ്റർ. രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് നന്ദാദേവി, തർക്കരഹിത ഭൂപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്. അത് നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഹിമാദ്രിയെ കുറിച്ച് അത്രയൊക്കെ നമ്മൾ പഠിച്ചു. നമ്മൾ ഹിമാചൽ, ഹിമാദ്രിയുടെ തെക്കായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഹിമാചൽ. ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു പോർഷനാണ് ഹിമാചൽ വരുന്നത്. ശരാശരി ഉയരം എന്ന് പറയുന്നത് 3000 മീറ്റർ ആണ്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഈ ഹിമാചലിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹിമാചൽ, ഹിമാദ്രിക്ക് തൊട്ടു തെക്കായുള്ള ഈ നിര അത്ര അങ്ങ് ഉയരത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്. ശരാശരി ഉയരം എന്ന് പറയുന്നത് 3000 മീറ്റർ ആണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം എത്രയായിരുന്നു? 6000 മീറ്റർ. ഹിമാചലിന്റെ ശരാശരി ഉയരം 3000 മീറ്റർ. ഡാർജിലിംഗ്, മസൂറി, നൈനിറ്റാൾ തുടങ്ങിയ ഒട്ടനവധി സുഖവാസ കേന്ദ്രങ്ങൾ ഹിമാചലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ ഏകദേശം പൂർണ്ണമായും ഇന്ത്യയിലാണുള്ളത്. നമ്മൾ പറഞ്ഞു ഹിമാദ്രിയുടെ കുറച്ച് പോർഷൻസ് ഒക്കെ വേറെ രാജ്യങ്ങളിൽ വരുന്നുണ്ട്. എന്നാൽ ഹിമാചൽ ഏകദേശം പൂർണ്ണമായിട്ടും നമ്മുടെ ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാചലിനും ഹിമാദ്രിക്കും ഇടയിലാണ് കാശ്മീർ താഴ്വര സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഹിമാദ്രിക്കും ഹിമാചലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് കാശ്മീർ താഴ്വര. അടുത്തത് ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. ലെസ്സർ ഹിമാലയ, മിഡിൽ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നത് ഹിമാചലാണ്. ഹിമാദ്രി എന്തായിരുന്നു? ഗ്രേറ്റർ ഹിമാലയം, ഹിമാലയത്തിന്റെ നട്ടെല്ല്, ഇന്നർ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നത് ഹിമാദ്രി. ലെസ്സർ ഹിമാലയ, മിഡിൽ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നത് ഹിമാചലാണ്. ഹിമാചലിലെ പ്രധാനപ്പെട്ട പർവ്വതനിരകളാണ് പീർപഞ്ചൽ, മഹാഭാരത പർവ്വതനിരകള്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, പീർപഞ്ചൽ ചോദിച്ചിട്ടുള്ളതാണ്. പീർപഞ്ചൽ പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. ഹിമാചലിൽ കാണപ്പെടുന്ന പ്രധാന മരങ്ങളാണ് പൈൻ, ഓക്ക്, ദേവദാരു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് പഠിച്ചിരിക്കണം. കുളു താഴ്വര, കാശ്മീർ താഴ്വര ഇവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. ദൈവത്തിന്റെ താഴ്വര എന്നറിയപ്പെടുന്നതാണ് കുളു താഴ്വര. സഞ്ചാരികളുടെ താഴ്വര എന്നറിയപ്പെടുന്നതാണ് കാശ്മീർ താഴ്വര. ഈ രണ്ടും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചലിലാണ്. ഹിമാചൽ പ്രദേശ് അല്ലാട്ടോ, ഹിമാലയത്തിന്റെ ഭാഗമായി വരുന്ന ഹിമാചൽ.
അടുത്തത് സിവാലിക് അല്ലെങ്കിൽ ശിവാലിക്. ഹിമാചലിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെയാണ് ഹിമാചൽ. ഹിമാചലിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരാശരി ഉയരം എന്ന് പറയുന്നത് 1220 മീറ്റർ ആണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം 6000 മീറ്റർ, ഹിമാചലിന്റെ ശരാശരി ഉയരം 3000 മീറ്റർ, ശിവാലിക് അല്ലെങ്കിൽ സിവാലിക്കിന്റെ ശരാശരി ഉയരം 1220 മീറ്റർ. ഹിമാലയൻ നദികൾ ഈ പർവ്വതനിരയെ മുറിച്ചുകൊണ്ട് ഒഴുകുന്നതിനാൽ പലയിടങ്ങളിലും തുടർച്ച നഷ്ടപ്പെടുന്നു. നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകൾ കാണപ്പെടുന്നു. അവയെ ഡൂണുകൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണമാണ് ഡെറാഡൂൺ. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഗംഗാ സമതലത്തിന് തൊട്ടു വടക്കായി, അതായത് ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് വശത്തുള്ള നിരയാണ് സിവാലിക്. ഹിമാലയത്തിന്റെ ഏറ്റവും വടക്കേ ഏതായിരുന്നു? ഹിമാദ്രി. ഹിമാദ്രിക്ക് തെക്കായിട്ട് ഹിമാചൽ, ഹിമാചലിന് തെക്കായിട്ട് ശിവാലിക്. ശിവാലിക് പർവ്വതനിരയുടെ അർത്ഥം, അല്ലെങ്കിൽ ശിവാലിക് എന്നതിന്റെ മീനിങ് എന്ന് പറയുന്നത് ശിവന്റെ തിരുമുടി എന്നാണ്. ശിവാലിക് അല്ലെങ്കിൽ സിവാലിക്, ശിവന്റെ തിരുമുടി. ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്നത് സിവാലിക്കാണ്. നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ് കേട്ടോ. ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്നത് സിവാലിക്കാണ്. കൂടാതെ ഉരുൾപൊട്ടൽ, ഭൂകമ്പം എന്നിവ ഈ നിരയിൽ സാധാരണമാണ്. ചോദിച്ചിട്ടുണ്ട്, ഉരുൾപൊട്ടൽ, ഭൂകമ്പം ഇവയൊക്കെ നടക്കുന്നത് ഹിമാലയത്തിന്റെ ഏത് ഭാഗത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഉത്തരം എന്താണ്? ശിവാലിക് അല്ലെങ്കിൽ സിവാലിക്. ഡൂൺസ് എന്നറിയപ്പെടുന്ന വിസ്തൃത താഴ്വരകൾ ശിവാലിക് നിരയിലാണ്. ഉദാഹരണം ഡെറാഡൂൺ. ഡെറാഡൂൺ ഒക്കെ എവിടെയാണ്? ശിവാലിക്. അടുത്തത്, അപ്പൊ നമ്മൾ ഏകദേശം ഹിമാലയത്തിന്റെ ഡിവിഷൻസ് വരുന്ന ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഹിമാലയത്തെ വീണ്ടും നാലായി തരംതിരിച്ചിട്ടുണ്ട്. നദീ താഴ്വരകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഹിമാലയത്തെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്, ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. ഇത് കൂടാതെ നദീ താഴ്വരകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിച്ച വ്യക്തിയാണ് സർ സിഡ്നി ബെർണാഡ്. Not ചെയ്യണം, ഇത് SCERT text ബുക്കിലുള്ളതാണ്. സർ സിഡ്നി ബെർണാഡ് നാലായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? പഞ്ചാബ് ഹിമാലയം, കുമയൂൺ ഹിമാലയം, നേപ്പാൾ ഹിമാലയം, ആസാം ഹിമാലയം. ഇപ്പൊ ഓരോന്നും നമുക്ക് നോക്കാം. പഞ്ചാബ് ഹിമാലയം എന്ന് പറയുന്നത് സിന്ധു നദി മുതൽ സത്ലജ് നദി വരെയുള്ള ഹിമാലയ ഭാഗമാണ്. എവിടെ മുതലാണ്? സിന്ധു നദി മുതൽ സിന്ധു നദിയുടെ പോഷക നദിയായ സത്ലജ് നദി വരെയുള്ള ഹിമാലയം ഭാഗം. കുമയൂൺ ഹിമാലയം എന്ന് പറയുന്നത് സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗം. കുമയൂൺ ഹിമാലയം സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗം. അടുത്തത് നേപ്പാൾ ഹിമാലയം എന്ന് പറയുന്നത് കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലുള്ള ഭാഗമാണ് നേപ്പാൾ ഹിമാലയം. ആസാം ഹിമാലയം ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഭാഗം. ഒന്നുകൂടി പറയാം, പഞ്ചാബ് ഹിമാലയം സിന്ധു നദി മുതൽ സത്ലജ് നദി വരെയുള്ള ഹിമാലയ ഭാഗം. കുമയൂൺ ഹിമാലയം സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗം. നേപ്പാൾ ഹിമാലയം കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലുള്ള ഭാഗം.
ആസാം ഹിമാലയം ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഭാഗം. അപ്പൊ നമ്മൾ ഹിമാലയത്തെക്കുറിച്ച് ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ട്രാൻസ് ഹിമാലയം പറഞ്ഞു, ഹിമാലയം പറഞ്ഞു. ഇനി നമ്മൾ കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിൽസിനെ കുറിച്ച് പറയുന്നു. ഈസ്റ്റേൺ ഘട്ടല്ല, ഈസ്റ്റേൺ ഹിൽസ് അല്ലെങ്കിൽ പൂർവാചൽ. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അതിരിൽ സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ് കിഴക്കൻ മലനിരകൾ എന്നറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള ഈ പ്രദേശം പൂർവാചൽ എന്നും അറിയപ്പെടുന്നു. ഏകദേശം എത്രയാണ് ഉയരം? 500 മുതൽ 3000 മീറ്റർ. SCERT fact ആണ്. അടുത്തത്, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപൂഞ്ചി ഇവിടെയാണ്. ഈ പ്രദേശത്ത് നിബിഡമായ ഉഷ്ണമേഖലാ മഴക്കാടുകളുണ്ട്. അടുത്തത് കിഴക്കൻ മലനിരകളിൽ വരുന്നതാണ് പത്കായിബു, നാഗാക്കുന്നുകൾ, ഗാരോഖാസി കുന്നുകൾ, ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ. ഈ ഒരു പോർഷനിലാണ് കിഴക്കൻ മലനിരകൾ വരുന്നത്. പത്കായ്ബു മലനിരകൾ എന്ന് പറയുന്നത് ഇന്ത്യയെയും മ്യാൻമാറിനെയും വേർതിരിക്കുന്ന പർവ്വതനിരയാണ്. കൂടാതെ നാഗാ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് നാഗാലാൻഡിലാണ്. ഖാരോ ഖാസി ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. മീസോ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. കൂടാതെ ലുഷായി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നതും മിസോറാമിലാണ്. അപ്പൊ പത്കായ്ബു അല്ലെങ്കിൽ പട്കായി മലനിരകൾ എന്ന് പറയുന്നത് ഇന്ത്യയെയും മ്യാൻമാറിനെയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിരയാണ്. ഏറ്റവും കിഴക്കേ അതിർത്തിയിലുള്ള പർവ്വതനിരയാണ് കിഴക്കൻ മലനിരകൾ. നാഗാ കുന്നുകൾ നാഗാലാൻഡിൽ, ഖാരോ ഖാസി ജയന്തിയ കുന്നുകൾ മേഘാലയയിലാണ്, മീസോ കുന്നുകൾ മിസോറാമിലാണ്. അപ്പോൾ കിഴക്കൻ മലനിരകളെ കുറിച്ച് അത്രയും നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഉത്തരപർവ്വത മേഖല ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശങ്ങളും ദ്വീപുകളും ഇവയൊക്കെ വരുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണാം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank.